ബി ജെ പിയിൽ ചേർന്ന ഫാദർ ഷൈജു കുര്യനെ ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസനം സെക്രട്ടറി ചുമതലയിൽ നിന്ന് നീക്കിയത് വീട്ടമ്മയോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്ന പരാതി കൂടി കണക്കിലെടുത്തെന്ന് സൂചന. അദ്ദേഹത്തിനെതിരെ ആരോപണമുന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സ്ത്രീയുടേതായി പ്രചരിക്കുന്ന ശബ്ദ സന്ദേശവും സഭ കണക്കിലെടുത്തു. ശബ്ദ സന്ദേശം സഭാ വിശ്വാസികൾക്കിടയിൽ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. അതിനിടെ ഫാദർ ഷൈജു കുര്യൻ സഭാവിശ്വാസിയായ വീട്ടമ്മയോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചതായി വനിതാ കമ്മീഷനിലും പരാതിയുണ്ട്. ബി ജെ പിയിൽ ചേർന്നതിന് ഫാദർ ഷൈജുവിനെതിരെ സഭ നടപടിയെടുത്തതിന് പിന്നാലെയാണ് ഇത്തരമൊരു പരാതി കൂടെ ഉയർന്നിരിക്കുന്നത്. സംഭവത്തിൽ നിയമ നടപടിക്ക് പത്തനംതിട്ട എസ് പിക്ക് നിർദ്ദേശം നൽകണമെന്നും പരാതിയിൽ പറയുന്നു. ഫാദർ മാത്യൂസ് വാഴക്കുന്നമാണ് ഫാദർ ഷൈജു കുര്യനെതിരെയുള്ള പരാതിക്കാരൻ. സ്ത്രീയുടേതായി പ്രചരിക്കുന്ന ശബ്ദരേഖ സഭാ നേതൃത്വത്തിനും വൈദികൻ കൈമാറിയിട്ടുണ്ട്. ഈ ശബ്ദരേഖ ഉൾപ്പെടെ വിവിധ പരാതികൾ കൂടി പരിഗണിച്ചാണ് ഷൈജു കുര്യനെതിരെ സഭാ നടപടി എടുത്തിരിക്കുന്നത്. നിലവിലെ എല്ലാ ചുമതലകളിൽ നിന്നും വൈദികനെ നീക്കിയിരിക്കുകയാണ്. ഷൈജു കുര്യനെതിരെ ഉയർന്ന പരാതികൾ അന്വേഷിക്കാൻ സഭാ കമ്മീഷനെയും നിയോഗിച്ചു. ഇന്നലെ രാത്രിയിൽ ചേർന്ന ഭദ്രാസന കൗൺസിലിന്റേതാണ് തീരുമാനം. ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ നിയോഗിക്കുന്ന കമ്മീഷൻ പരാതികൾ അന്വേഷിക്കും. രണ്ടു മാസത്തിനുള്ളിൽ കമ്മീഷൻ അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് നൽകുവാനും തീരുമാനമായി. അതേസമയം ഭദ്രാസന കൗൺസിലിന്റെ തീരുമാനം തന്റെ അഭ്യർത്ഥന പ്രകാരമെന്ന് ഫാദർ ഷൈജു കുര്യൻ പ്രതികരിച്ചു. ഫാദർ ഷൈജു കുര്യൻ ബി ജെ പിയിൽ ചേർന്നത് മുതൽ അദ്ദേഹത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്നും പരാതികളെത്തിയിരുന്നു. സഭയ്ക്കുള്ളിൽ നിന്നും എതിർപ്പുയരുകയും ചെയ്തു. ഇതോടെ സഭാ നേതൃത്വം പറഞ്ഞാൽ ബി ജെ പിയിൽ ചേർന്ന തീരുമാനം മാറ്റുമെന്ന് ഫാദർ ഷൈജു കുര്യൻ വ്യക്തമാക്കുന്നുണ്ട്. സഭയാണ് തനിക്ക് വലുതെന്നും നേതൃത്വം പറയുന്നത് പോലെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഫാദർ ഷൈജു കുര്യനോടൊപ്പം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള നാൽപ്പത്തിയേഴ് പേരാണ് എൻ ഡി എയുടെ ക്രിസ്മസ് സ്നേഹ സംഗമത്തിൽ വെച്ച് ബി ജെ പി അംഗത്വമെടുത്തത്. ഫാദർ ഷൈജു കുര്യൻ ബി ജെ പിയിൽ ചേർന്നതിൽ പരസ്യ പ്രതിഷേധവുമായി ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആവശ്യമെങ്കിൽ തീരുമാനം മാറ്റുമെന്ന് ഫാദർ ഷൈജു വ്യക്തമാക്കിയത്. റാന്നിയിലെ അരമനയ്ക്ക് മുന്നിൽ പ്രതിഷേധവുമായി വൈദികർ ഉൾപ്പെടെ എത്തിയതോടെ ഭദ്രാസന കൗൺസിൽ യോഗം മാറ്റിയിരുന്നു. മറുപടി നൽകാനില്ലാത്തതിനാൽ മെത്രാപ്പോലീത്ത മുങ്ങിയെന്നാണ് വിശ്വാസികൾ ആരോപിച്ചത്. റാന്നി ഇട്ടിയപ്പാറയിലെ ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസനത്തിന് മുന്നിലാണ് വിശ്വാസികൾ പ്രതിഷേധിച്ചത്. ഭദ്രാസന സെക്രട്ടറിയുടെ ചുമതലയിലിരുന്ന് father Shyju Kurian B J P അംഗത്വം സ്വീകരിച്ചത് അംഗീകരിക്കില്ലെന്ന് വൈദികരടക്കം വിശ്വാസികൾ പറയുന്നു. ബി ജെ പിയിൽ ചേർന്ന ഭദ്രാസന secretary father Shyju Kurian criminal കേസുകളിലടക്കം ഉടൻ പ്രതിയാകുമെന്നും അതിനെ പ്രതിരോധിക്കാൻ കൂടിയാണ് ബി ജെ പിയിൽ പ്രവേശനമെന്നുമാണ് ഉയർന്ന ആരോപണം. ഓർത്തഡോക്സ് സഭയെ അവഹേളിച്ച ഷൈജു കുര്യനെ ഭദ്രാസന ചുമതലയിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് വിശ്വാസികൾ സഭാധ്യക്ഷന് പരാതി നൽകിയിരുന്നു. നടപടി വന്നില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം തുടരാനും തീരുമാനിച്ചു. ഇതിനിടയിലാണ് ഇപ്പോൾ വൈദികനെ എല്ലാ ചുമതലകളിൽ നിന്നും നീക്കിയത്. ഫാദർ ഷൈജു കുര്യന്റെ ബി ജെ പി പ്രവേശനവും തുടർന്നുള്ള വിവാദങ്ങൾക്കും പിന്നാലെ വൈദികർക്ക് കർശന നിർദ്ദേശവുമായി ഓർത്തഡോക്സ് സഭ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു.